Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി ഉള്ള ശന്തറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ. ആദ്യത്തെ വന്നിരിക്കുന്നത് സൈസ് എന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാം മീഡിയം സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ സെയിം കളർ തന്നെയാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബട്ടണ് ഒരു ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി ഉള്ള നല്ല നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 555 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഒരു കോട്ടൻ്റെ നൈറ്റിയാണ്. നമ്മുടെ കുർത്തിയൊക്കെ തയ്ക്കുന്ന പോലത്തെ അതേപോലത്തെ കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനും പിങ്കും കൂടെയുള്ള നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 549 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 549. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വർക്കൊക്കെ ആയിട്ടുള്ള ഒരു നൈറ്റിയാണ്. അതിൻ്റെ ഡോട്ട് ഡോട്ടുള്ള ഡിസൈനാണ്. നല്ല വർക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 699. അത് ഗ്രീൻ ആണെങ്കിൽ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല വൈറ്റിൽ നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ഇഷ്ടമുള്ളവർക്ക് വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. എല്ലാം നല്ല അടിപൊളി വർക്കുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ക്ലോത്തുമാണ് ഇവരുടെ വന്നിരിക്കുന്നത്. ബട്ടണൊക്കെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 785. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച്, ലൈറ്റ് പീച്ചാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിൽ നല്ല ഫ്ലീറ്റ്സാണ്. എല്ലാത്തിനും വിത്ത് പോക്കറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പർപ്പിളാണ് ഇത് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ബട്ടണൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ, ബേബി യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ല സൂപ്പർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ബട്ടണാണ് ഓപ്പണിംഗ് ആയിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. സെയിം എംബ്രോയ്ഡറി തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്ത അതിൻ്റെ അടുത്ത കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഓപ്പണിംഗ് ഒക്കെയുണ്ട്. 795. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു ഗ്രീന്, ഒരു ഒലിവ് ഗ്രീൻ്റെ ലൈറ്റായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഡോട്ട് ഡോട്ടുള്ള ഡിസൈനാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 825.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി, നല്ല ഡിസൈനൊക്കെയാണ്. അതിൻ്റെ ഫ്ലീറ്റ്സൊക്കെ നല്ലൊരു വെറൈറ്റി ഫ്ലീറ്റ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം പോക്കറ്റുണ്ട്. 825. അതിൻ്റെ 3 കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളറാണ് ഇത് വന്നിരിക്കുന്നത്. എല്ലാം 825. അങ്ങനെ ശന്തറിൻ്റെ നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.